ആവശ്യമില്ല ഇവളെ കൂടെ. അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. എന്താണ് ഇങ്ങനെ?
ഇവള് ഹണി ട്രാപ്പ് ചെയ്യണം. എനിക്കറിയത്തില്ല, ഇവളുടെ പേര് ഹണി എന്നാണ്. ഹണി ട്രാപ്പ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നത്. കാരണം അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഇവള്. അപ്പം ഒരു പ്രശ്നം വരുമ്പം എങ്ങനെയെങ്കിലും ഒരാളെ ബ്ലാക്ക് മെയിൽ ചെയ്യാന്നുള്ള രീതിയിലാണ് അവൾ ഓടി അയക്കുന്നത്. അതും ഇവളെ പറ്റി ഭയങ്കര മോശമായിട്ട് ഓരോരുത്തരോട്, കോമൺ ഇവർക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ട്. എന്തിനാണെന്ന് അറിയത്തില്ല. അതിനൊരു പ്രൂഫോ കാര്യങ്ങളോ ഇവളെന്തെങ്കിലും ചെയ്യുന്നതിന് ഒരു പ്രൂഫും ഇല്ല. ഇവളെ പറ്റി എന്തിനാ എനിക്ക് പറയുന്നത് അറിയില്ല. പിന്നെ ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ ടൈമിൽ ഉണ്ടായിരുന്ന ആരൊക്കെ സത്യം പറഞ്ഞ സാക്ഷി പറഞ്ഞിട്ടുണ്ടോ അവർക്ക് എല്ലാവർക്കും നേരെ അവള് ഇങ്ങനെയാ പെരുമാറുന്നത്. എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഈ വീഡിയോ ഇടണമെന്നും തീരെ വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ഇതാണ് അവസ്ഥ. കാരണം ഇവള് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. പിന്നെ ഇതുപോലെ ട്രിവാൻഡ്രം, അതായത് അവളും അവളുടെ അമ്മയും ചേർന്നിട്ടാണ് ആ ഓഡിയോയിൽ അമ്മയുടെ വോയിസ് ഉണ്ട്. അപ്പം അമ്മ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മോള് മോളെ ഇതാക്കത്തില്ല, മോളുടെ കൂടെ എല്ലാവരും നിൽക്കത്തുള്ളൂ. ഇതേ അമ്മയ്ക്കെതിരെ ഇവള് ട്രിവാൻഡ്രത്ത് കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനതിപ്പോ ഇപ്പൊ നിങ്ങൾക്ക് ലൈവായിട്ട് വീഡിയോ കോൾ വീഡിയോ കോൾ അല്ല വോയിസ് കോൾ ചെയ്ത് കേൾപ്പിച്ചത് ആ നമ്പറിൽ വിളിച്ചത്. അവളുടെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു ഫ്രണ്ടാണ്. അവൾ ഇതുപോലെ ഡൽഹിയിൽ അവളുടെ അമ്മ അവളെ വിറ്റിട്ട് അവള് ഡൽഹിയിൽ നിന്ന് ഓടി വന്ന് ഈ ഫ്രണ്ടിന്റെ അടുത്താണ് നിന്നത്. അപ്പൊ ഇവക്കും ഇതേ സെയിം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ലൈക്ക് ഇവളുടെ അടുത്ത് ഇതേപോലെ പണി കിട്ടിയിട്ടുണ്ട്.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ influencers വെച്ചാൽ എന്താണെന്ന് പോലും മനസ്സിലാവാതിരിക്കുക. അതായത് ടൂട്ടു അടിക്കേണ്ട സമയത്ത് ആ ടൂട്ടു പോലും അടുപ്പിക്കാതെ പച്ചത്തെറി സോഷ്യൽ മീഡിയയിലൂടെ ലൈവിലൂടെ വിളിച്ചു പറയുന്നതാണോ സോഷ്യൽ ഏജ് കൊടുക്കുന്നത്, അതോ ഇൻഫ്ലുവൻസിങ് എന്നൊന്നും മനസ്സിലാവുന്നില്ല. അതോ ഡ്രഗ്സ് അടിക്കുന്നതാണോ, മയക്കുമരുന്നും ഈ പറയുന്ന കഞ്ചാവും ഒക്കെ അടിക്കുന്നതാണോ ഇൻഫ്ലുവൻസിങ് എന്നറിയത്തില്ല. അതോ ആഴ്ച തോറും ഈ പറയുന്ന ഈ പറയുന്ന എന്ത് പറയുന്ന ഡ്രസ്സ് മാറുന്നത് പോലെ ആൺപിള്ളേരെയും പെൺപിള്ളേരെയും അങ്ങോട്ട് പരസ്പരം മാറിക്കൊണ്ടിരിക്കുന്നതാണോ ഇൻഫ്ലുവൻസിങ് എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തോ ഒരു വലിയ പുണ്യപ്രവൃത്തി ചെയ്യുന്നത് പോലെയും വന്നിരുന്ന സോഷ്യൽ മീഡിയയിലൂടെ പച്ചത്തെറി പറയുന്ന സമയത്ത് എന്തോ ഓസ്കാർ ലെവലിൽ അഭിനയ പ്രകടനം കാഴ്ചവെച്ച് വലിയൊരു എന്തൊക്കെയോ മഹത്വമുള്ള കാര്യങ്ങൾ നേടിയതുപോലെയാണ് ഈ കുട്ടികൾ കാണിക്കുന്നതെന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പേരൻസ് എന്ന് പറയുന്ന ആൾക്കാർ, അവർ തലയിൽ തുണി ഇടാതെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. എങ്ങനെ സഹിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല. ഈ ജനറേഷൻ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഒരു പിടിയില്ല. ഒരുപക്ഷെ ഈ പറഞ്ഞ തുമ്പും വാലും ഇല്ലാതെ അഴിച്ചു വിടുന്നതിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതോ ഏതൊക്കെ രീതിക്ക് നിർത്തേണ്ടടുത്ത് നിർത്താൻ പറ്റാത്തതിൻ്റെ, പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ തുറിച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കും. ഇത് ഇന്നെന്ന് പറയുന്നത് തുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താടാ നീ എന്നെ നോക്കുന്നതെന്ന് ചോദിച്ചിട്ട് പോകുന്ന ന്യൂ ജനറേഷൻ അഭിമാനികളായിട്ടുള്ള പിള്ളേരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് fazmina Zakir തൊപ്പിയുടെ എക്സ് ലവർ ആണെന്നാണ് പറയപ്പെടുന്നതെന്ന് പറയുന്നത്. ആ തൊപ്പിയുടെ ഭാഗ്യം എന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി പറയാൻ പറ്റുന്നത് ആസ്മിന എന്ന് പറയുന്നത്. ആസ്മിനയാണ് പെറ്റീഷൻ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ പറയുന്ന ഫാസ്മിനയുടെ ലൈനായിട്ടുള്ള ലുല്ലുമോനോ ലല്ലുമോനോ അങ്ങനെയൊക്കെ പറയുന്ന ഏതോ ഒരു മോനുണ്ട്. ആ മോൻ്റെ ഈ പറയുന്ന പേരിലാണ് പരാതി കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിനാണിപ്പം സോഷ്യൽ മീഡിയ കത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഹണി എന്ന് പറയുന്ന ഒരു കോമൺ ഫ്രണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ആദ്യമേ ആസ്മിനയുടെ ഫ്രണ്ടായിരുന്നു പറയുന്നുണ്ട്. പരാതിക്ക് വേണ്ടിയിട്ട് ആദ്യം സഹകരിച്ചിരുന്ന വ്യക്തിയാന്ന് പറയുന്നുണ്ട്. പിന്നെ കൂറുമാറ്റം, കൂറുമാറ്റ നിരോധന നിയമമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ബാധകമല്ലെന്ന് തോന്നുന്നു. എന്തായാലും കൂറുമാറിയപ്പോൾ എന്തായാലും ഫാസ്മിനയുടെ കൂടെ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും രണ്ടിൻ്റെയും ഈ പറയുന്ന ലാംഗ്വേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടു ടു അടിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്.
അതൊക്കെ അഭിമാനകരമായിട്ട് ചിരിച്ച് നല്ല രീതിക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും fazmina വന്നിരുന്ന എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്കകത്ത് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒറ്റയ്ക്ക് നിൽക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു മുസ്ലിം കുടുംബത്തിൽ അവരുടെ അത്തരത്തിൽപ്പെട്ട ഒരു ആൾക്കാരുടെ വീട്ടിൽ താമസത്തിന് വേണ്ടി റെന്റിന് വീടെടുക്കുന്നു എന്ന് പറയുന്നു. അതിനകത്ത് അവർ കൃത്യമായിട്ട് പറയുകയാണ്, ആൺകുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല, ഡ്രഗ്സ് ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ആദ്യമേ വീഡിയോയുടെ ആദ്യത്തിലേ പറയുന്നു. പക്ഷെ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ആ ഒരു കേസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ഒന്നിച്ചാണ് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അസ്മിനേനെയും ഈ പറയുന്ന ഹണീനെയൊക്കെ പിന്നീട് ഇവർ തന്നെയാണ്, fazmina എന്ന് പറയുന്ന ആ പെൺകുട്ടി തന്നെയാണ് ഫസി എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയാണ് ആ റൂമിലേക്ക് കൊണ്ടുവന്ന് കൂട്ടി ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ വെച്ച് അടി നടന്നതും ആ റൂമിൽ വെച്ചിട്ടാണെന്നാണ് പറയപ്പെടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വെളിയിലാണ് ഈ പറയുന്ന ഇപ്പോഴത്തെ ലവർ വന്ന് നിന്നതെന്നാണ് പറയുന്നത്. അതിന് മുന്നേ ആ കുട്ടി പറഞ്ഞു ആണുങ്ങളെയൊന്നും ആ പരിസരത്ത് പോലും കൊണ്ടുവരാൻ പാടില്ല. അപ്പം തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ തുടങ്ങുന്ന കാര്യങ്ങളാണ്. എങ്ങനെ ആ പരിസരത്ത് വന്നെന്നും റൂമിന് വെളിയിൽ വന്നെന്നുള്ളൊരു സംഭവം. ഇനി ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാറില്ലായിരുന്നു, അങ്ങനെ കുറേ ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിലപ്പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ പറയപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പെൺകുട്ടി, അതായത് ആസ്മിന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഉമ്മ തന്നെ ഈ പെൺകുട്ടീനെ ഡൽഹിയിൽ കൊണ്ടുപോയിട്ട് എന്തോ വിൽക്കുകയും അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരികയൊക്കെ ചെയ്തിട്ടുള്ളതാണ്, അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതാ എന്നൊക്കെയാണ് fazmina വിളിച്ച് പറയുന്നതെന്ന് പറയുന്നത്. ഇതിലിപ്പോൾ ആരാ ശരി തെറ്റെന്നൊരു സംഭവമൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ പറയുന്ന കണക്ക് എന്തായാലും ഭയങ്കര അഭിമാനം കൊള്ളിക്കുന്ന തരത്തിൽ ഞാൻ അഞ്ചാഴ്ച പ്രഗ്നൻ്റ് ആണ്, എൻ്റെ ഈ പറയുന്ന ലവറിനെയാണ് നീ പിടിച്ച് ജയിലിൽ ഇട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ജയിലിലേക്ക് ഇടാൻ വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, നീ കൊടുത്ത പരാതിയിന്മേൽ അതുകൊണ്ട് ദയവായിട്ട് ആ പരാതി പിൻവലിക്കണം, അല്ലെങ്കിൽ അച്ഛനില്ലാത്ത കൊച്ചിനെ ഞാൻ വളർത്തേണ്ടി വരും. അത് കഴിഞ്ഞിട്ടൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ കൊടുക്കുകയാണ്. ഞാനത് പറഞ്ഞത് നിങ്ങളാണെങ്കിലും ഈ പറയുന്ന നമുക്ക് സാധിക്കേണ്ട ഒരു കാര്യം വരുന്ന സമയത്ത്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അവരെ പുറത്തിറക്കാൻ വേണ്ടി കരഞ്ഞും കാല് പിടിച്ചും എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ നമ്മൾ പറയത്തില്ല. അതുപോലെ ഞാൻ പറഞ്ഞു പോയ കാര്യമാണ്, ഞാൻ യഥാർത്ഥത്തിൽ പ്രഗ്നൻ്റ് ഒന്നും അല്ല എന്നുള്ള രീതിക്കൊക്കെയാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എപ്പോഴെന്ത് പറയുന്നു എന്ത് മാറ്റിയും തിരിച്ച് പറയുന്നെന്നോ അവർക്ക് തന്നെ അറിയത്തില്ല. മറ്റേ പെങ്കൊച്ചിൽ ഡ്രഗ്സ് അഡിക്റ്റഡ് ആണ്, അവരെ അവളെ പരിശോധിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ ഡ്രഗ്സിൻ്റെ അംശം കണ്ടെത്താൻ കഴിയും, ഇതൊന്നും എൻ്റെ റൂമിൽ വെച്ച് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ നടത്തുന്ന കാര്യങ്ങളല്ലായിരുന്നു, ഇങ്ങനെ കുറേ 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 കാര്യങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ നേരത്തെ പറഞ്ഞ കണക്ക് ഹണി എന്ന് പറയുന്ന പെൺകു പെൺകുട്ടി ഇപ്പം ഇവളുടെ കൂടായി, നേരത്തെ അവളുടെ കൂടായിരുന്നെന്ന് പറയുന്നു. ഇതിനകത്ത് രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതിൽ എങ്ങനെ അടിയായെന്നോ ഇതിനകത്തിപ്പം പറഞ്ഞ ഹണി ട്രാപ്പ് വരെ പറയുവാണ്. ഹണി എന്ന് പറയുന്നൊരു പെൺകുട്ടിയുടെ പേരാണ്, അത് വെച്ചിട്ടാണോ ഇനി ഹണി ട്രാപ്പ് എന്നാക്കി പറയുന്നതെന്നൊന്നും അറിയത്തില്ല. അമ്മമാരേന്ന് കാശ് തട്ടിപ്പ്, വേറെ ചെറുക്കന്മാരേന്ന് കാശ് തട്ടിപ്പ്. എന്തായാലും ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ നല്ല രീതിക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന രക്ഷിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് നല്ല രീതിക്ക് സന്തോഷിക്കാൻ പറ്റുന്ന നല്ല അച്ചടക്കമുള്ള വിനയമുള്ള നല്ല വിനയാന്വിത കുലീനരായിട്ട് വളരുന്ന നല്ല കുട്ടികളായിട്ടാണ്. എവിടെ വേണമെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് വിട്ട് പഠിപ്പിക്കാൻ പറ്റും. അത്രയും നല്ല കൂട്ടുകെട്ടുകളെ ഈ ലോകത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്നുള്ളൂ. അതായത് ഏറ്റവും നല്ല പാനീയങ്ങളും ബാക്കി കാര്യങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളുമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കഞ്ചാവെങ്കിൽ കഞ്ചാവ്, മയക്കുമരുന്നെങ്കിൽ മയക്കുമരുന്ന്, എം ഡി എം എ കിട്ടുമെങ്കിൽ അത്, അങ്ങനെ ഏറ്റവും വില കൂടിയ സാധനങ്ങൾ മാത്രമേ ഇപ്പോഴത്തെ പിള്ളേർ എന്തായാലും ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ രക്ഷിതാക്കൾക്കൊക്കെ നല്ലപോലെ എന്ത് പറയുന്നത് ആശ്വസിക്കാൻ പറ്റും. ഞാനിതിങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രക്ഷിതാക്കളുടെ രീതി അനുസരിച്ച് തന്നെയാണ്. കാരണം എങ്ങനെയെങ്കിലും വീട് മുന്നോട്ട് പോകാൻ വേണ്ടി അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്, മക്കൾക്ക് എവിടെയൊക്കെ ട്യൂഷൻ കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ ട്യൂഷൻ കൊടുപ്പിക്കുന്നു, ഭയങ്കരമായിട്ട് മാർക്ക് മേടിക്കാനുള്ള ഭയങ്കര ത്വരിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പങ്കെടുക്കുന്നു. എന്നാൽ ആ കുട്ടികളടുത്ത് പോയിരുന്ന് സംസാരിക്കുക, അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക, അവരെന്ത് ചെയ്യുന്നെന്ന് നോക്കാനോ ഒരു തരത്തിലും മുന്നോട്ട് വരാത്ത ഒരു കൂട്ടം രക്ഷിതാക്കളും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിൽ അങ്ങനെ പെരുമാറുന്ന മക്കളെ അല്ലെങ്കിൽ ആ രക്ഷിതാക്കളുടെ മക്കൾ തന്നെയാണ് ഇത്തരത്തിലുള്ള കുഴിയിൽ വന്നു പെടുന്നത്. ഇനി അല്ലാത്ത തരത്തിലുണ്ട് കൂട്ടുകെട്ടിലൂടെ തെറ്റാവുന്നത്. ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ രക്ഷിതാക്കൾ ഏറ്റവും നല്ല ഫ്രണ്ട്സായിട്ട് മാറുക ആ മക്കളുടേത്, സോ അവരവരുടെ മക്കളുടേത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയെങ്കിലും ചെയ്യുക. ബാക്കിയുള്ളവരുടെ മക്കളെ മക്കളായിട്ട് കാണാൻ കഴിയത്തില്ലല്ലോ, അത് പണ്ടേ കഴിയത്തില്ല, ഇപ്പോൾ ഒട്ടും കഴിയത്തില്ല. കാരണം സ്വന്തം മക്കളെ പീഡിപ്പിക്കുന്ന കാലഘട്ടമാണ്. പിന്നെ മക്ക ബാക്കിയുള്ളവരുടെ മക്കളെ സ്നേഹിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ചെയ്യുക. സ്വന്തം മക്കളോട് അഞ്ച് മിനിറ്റ് ഇരുന്ന് സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സോ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപകരാര്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് നേരിടുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉള്ളത്, അവർക്ക് കൂടുതൽ ഈ പറയുന്ന അത് ചെയ്യ് ഇത് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിന്നാലെ നടക്കാതെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറയുക, അതിൽ സപ്പോർട്ട് ചെയ്യുക, അവരുടെ കൂടെ എല്ലാത്തിനും നിൽക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ നിങ്ങളോടത്തെല്ലാം നിങ്ങൾ ചോദിക്കാതെ തന്നെ പറയാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വളർത്തിയെടുത്താൽ മാത്രമേ ഇനി നല്ലൊരു തലമുറ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇതുപോലെ ടു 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 അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി വിളിക്കുന്ന, പിന്നെ ഈ പറയുന്ന ആഹാരത്തിനൊപ്പം യഥാ ഇഷ്ടത്തിന് ഈ പറയുന്ന അവരോട് ഇഷ്ടത്തിന് വന്നിരുന്ന അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ എം ഡി എം എ മയക്കുമരുന്നൊക്കെ സിറിഞ്ചിലൂടെയൊക്കെ കുത്തിവെക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കുത്തിവെച്ചിട്ടായാലും ആ ലഹരി കണ്ടെത്തുന്ന ഇനി എത്ര തരത്തിലുള്ള തരം താഴാൻ പറ്റുമോ അത്രയും വലിയൊരു ജനറേഷൻ ആയിരിക്കും ഇനി ഉണ്ടായി വരുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കാണുന്ന സമയത്ത് ഇനിയെങ്കിലും രക്ഷിതാക്കൾ മാറി ചിന്തിക്കുക, മക്കളുടെ കാര്യത്തിൽ കൂടുതലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക.